ചാലക്കുടി കോടതി കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണം ഫെബ്രുവരിയോടെ പൂർത്തീകരിക്കും. അഞ്ച് നിലകളിലുള്ള കെട്ടിടത്തിന്റെ അവസാനഘട്ട പ്രവർത്തികളായ ഫ്ലോറിംഗ്, വയറിംഗ്, പ്ലംബിംഗ് തുടങ്ങിയ പ്രവർത്തികളാണ് ഇപ്പോൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ മാസത്തിലാണ് കോടതി സമുച്ചയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്.
രണ്ട് ഘട്ടങ്ങളിലായാണ് നിർമ്മാണം. ആദ്യഘട്ടത്തിൽ പത്ത് കോടി രൂപ അനുവദിച്ചു. ഘടന മാത്രം പതിനെട്ട് മാസം കൊണ്ട് പൂർത്തീകരിക്കാനാണ് ആദ്യഘട്ടത്തിൽ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ ഈ പ്രവർത്തികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടെയാണ് പൂർത്തീകരിക്കാനായത്. തുടർന്ന് രണ്ടാം ഘട്ട നിർമ്മാണത്തിനായി ഇരുപത് കോടി രൂപയും അനുവദിച്ചു. ദേശീയപാതയോരത്ത് മിനി സിവിൽ സ്റ്റേഷന് സമീപമാണ് കോടതി കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നത്. താഴത്തെ നിലയിൽ പാർക്കിംഗ് സൗകര്യമാണ് ഒരുക്കുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ വിവിധ കോടതികളുടെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കും. ചാലക്കുടി മുനിസിപ്പൽ കോടതി, മജിസ്ട്രേറ്റ് കോടതി, M A C T camp sitting, കുടുംബ കോടതി ക്യാമ്പ് സിറ്റിംഗ്, പോക്സോ കോടതി എന്നിവയാണ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുക. കോടതി കെട്ടിട സമുച്ചയം പ്രവർത്തന സജ്ജമാകുന്നതോടെ കുടുംബ കോടതി, എം എ സി ടി എന്നിവയുടെ സ്ഥിരം സിറ്റിംഗ് തുടങ്ങാനാകുമെന്നാണ് പ്രതീക്ഷ. കോർട്ട് കോംപ്ലക്സ് വരുന്നതോടെ സബ് കോടതിയും ചാലക്കുടിയിൽ അനുവദിക്കാനും സാധ്യതയുണ്ട്. MEDIA TIME, Chalakudy.